നമുക്ക് ബാലന്റെ ഗോമതിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് കൃഷ്ണമംഗലംകാരുടെ ചതി ഗോമതി തിരിച്ചറിയുവാണ്. അതിനുശേഷം ദേവമംഗലത്തേക്ക് ഗോമതി പോകുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. എങ്ങനെയെങ്കിലും ഗോമതിയുടെ കയ്യിൽ നിന്ന് സ്ഥലവും വീടും ഒക്കെ എഴുതി മേടിക്കണമെന്ന് അലോക് തീരുമാനിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല, നടക്കുന്നില്ല. അവസാനമാണ് ഒരു മെഡിസിന് അത് ഗോമതിക്ക് കലക്കി കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ മെഡിസിൻ ആദ്യത്തെ ദിവസം കലക്കി കൊടുത്തു. കാരണം അതൊക്കെ കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പതിയെ പതിയെ ഡെയിലി കൊടുക്കുകയാണെങ്കിൽ ഗോമതിയുടെ ഓർമ്മകളൊക്കെ പോവും. അങ്ങനെയാണെങ്കിൽ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അപ്പച്ചയെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും തങ്ങളുടെ ഉദ്ദേശം നടക്കണം എന്നായിരുന്നു അലോകിനൊക്കെ മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് അലോകും അച്യുതനും രാജശ്രീക്ക് ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗോമതി ഇത് കേട്ടു. ഗോമതിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അപ്പൊ തന്നെ ഇല്ലായ്മ ചെയ്യാനെന്നറിഞ്ഞപ്പോ അത് ഗോമതിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആ ഒപ്പം തന്നെ ഗോമതി അങ്ങോട്ട് ബോധം കെട്ടി വീഴുവാണ്. ഇത് അവിടെയുള്ളവരൊട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ഗോമതി ഇങ്ങനെ ബോധം കെട്ട് വീണ് കഴിഞ്ഞപ്പോഴത്തേനും അച്യുതും അച്യുതനും അനന്തനും ഒക്കെ ചേർന്ന് ഗോമതിയെ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവാണ്. ഒരു വ്യക്തി തലകറക്കി അങ്ങനെ ബോധം കെട്ട് പോയത്. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്? ബാലൻ അവിടെ മുറ്റത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ദേവമംഗലത്തിന്റെ ബാലൻ നോക്കിക്കഴിഞ്ഞപ്പോ ഗോമതിയെ എടുത്ത് പിടിച്ചോണ്ട് അനന്തനും അച്യുതനും ഒക്കെ പോന്നു. ഏഹ് ഇതെന്ത് പറ്റി? ഗോമതിക്ക് എന്തോ അപകടം സംഭവിച്ചെന്ന് മനസ്സിലായി. കാറ് വിട്ടു പോവുകയും ചെയ്തു. പിന്നീട് അലോക് പുറകെ ബൈക്കുമായിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേനും ബാലൻ ഓടി അങ്ങോട്ട് ചെന്നു. എന്താ സംഭവിച്ചെന്ന് അറിയണമല്ലോ. അതിന്റെ ആകാംക്ഷ കൊണ്ട് ഗോമതിക്ക് എന്തോ സംഭവിച്ചെന്ന് മനസ്സിലായി. എങ്ങോട്ടാ കൊണ്ടുപോയെന്നും അറിയില്ല. ഓടി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പത്തേനും അലോക് പറഞ്ഞു, അവിടെ നിൽക്കുക, ഇങ്ങോട്ടേക്ക് ഒരടി കയറ്റി എടുത്തു വെക്കരുത്, ഇത് കൃഷ്ണമംഗലമാന്നൊക്കെ പറഞ്ഞിട്ട് ബാലനെ പേടിപ്പിക്കുകയാണ്. ബാലൻ ചോദിച്ചു, എന്താടാ എന്റെ ഗോമതിക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാം. നിങ്ങളുടെ ഗോമതിയോ? നിങ്ങളെ ഇറക്കി വിട്ടാലേ പിന്നെ നിങ്ങൾ എന്തിനാ അപ്പച്ചയെ കുറിച്ച് അന്വേഷിക്കുന്നേ? ഒരക്ഷരം പോലും മിണ്ടിപ്പോയേക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അലോക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല ബാലന്. ബാലൻ ഞെട്ടിപ്പോയി. ബാലൻ ഇത്രയ്ക്കും പ്രതീക്ഷിച്ചില്ല. ഗോമതി ഇറക്കി വിടുന്ന സമയത്തൊന്നും ബാലന്റെ മനസ്സിൽ ഈ ചിന്തകളൊന്നും ഇല്ലായിരുന്നു. പിന്നീട് ബാലനങ്ങൾ അകത്തേക്കുന്ന ധർമ്മനോടും ആനന്ദനോട് കാര്യം പറയണം. ധർമ്മനും ആനന്ദമാണ് ആ സമയത്തുണ്ടായിരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവർക്ക് സഹിച്ചില്ല. ബാച്ച നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യണം? അവർ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് ഓടി ഇറങ്ങുവാണ്. അങ്ങനെ അവർ പോയി കഴിയുമ്പത്തേനും ശ്രീദേവിയൊക്കെ ഞെട്ടിപ്പോയി. ശ്രീദേവിക്കൊന്നും വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അമ്മയ്ക്കെന്തോ ആപത്ത് സംഭവിച്ചെന്ന് മനസ്സിലായി. പിന്നീട് മീനാക്ഷിയോടും മിത്രയോടും ഒക്കെ ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണെന്ന് അറിയത്തില്ല, അവർ ഹോസ്പിറ്റലിലേക്ക് പോയെന്നൊക്കെ പറയണം. ഇത് കേട്ട് മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ അമ്മയ്ക്ക് വല്ലതും വയ്യായികയാണോ അതറിയത്തില്ല. ഇത് ആനന്ദേട്ടനെ അതുപോലെ തന്നെ ധർമ്മ ധർമ്മമാമനെ കൂട്ടിക്കൊണ്ടാ പോയേക്കുന്നൊക്കെ പറയണം. അങ്ങനെ അവരുടെ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരോട്ട് കോളിട്ട് എടുക്കണമില്ല. ആകെ പഴയ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയി. ഈ സമയത്ത് ഗോമതിയെ കൊണ്ടുവന്നു. ഗോമതിയെ കൊണ്ടുവന്ന് നേരെ ഒബ്സർവേഷൻ മുറിയിലേക്ക് അങ്ങോട്ട് മാറ്റുകയാണ്. ഡോക്ടർ പറഞ്ഞ് പരിശോധിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. ആ സമയത്ത് പിന്നീട് ബാലനൊക്കെ അങ്ങോട്ട് ചെല്ലുന്നേ. ബാലനൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അലോക് അവിടെ ഉണ്ടായിരുന്നു. അലോക് അങ്ങോട്ട് കയറ്റാൻ പോലും കൂട്ടാക്കിയില്ല. അതിന്റെ പേരിൽ ബാലനുമായിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ബാലനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. കാരണം തന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും അപകടം പറ്റിയ ബാലനെ സഹിക്കോ? അതും ഗോമതിക്ക്. ബാലന്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ ഗോമതിയോടുള്ള ദേഷ്യം കാരണമാണ്. അപ്പോഴത്തെ ആ ഒരു ദേഷ്യം കാരണമാണ് ബാലൻ അങ്ങനെയൊക്കെ പറഞ്ഞത് പോലും. പിന്നീട് ബാലൻ പറഞ്ഞു, എനിക്കെന്റെ ഗോമതിയെ കണ്ടേ തീരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അലോകമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. അലോകം പറഞ്ഞു, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ, അല്ല കഴുത്തിന് പിടിച്ച് പുറത്ത് തള്ളും, നിങ്ങൾ അപ്പച്ചൻ നിഷ്കരണം വലിച്ചെറിഞ്ഞല്ലെന്നൊക്കെ പറയണ. ഈ സമയത്ത് ധർമ്മം പറഞ്ഞു, അതെ ആന്തേ മാളീനെ കൂട്ടിക്കോണം അങ്ങോട്ടേക്ക് പൊയ്ക്കോ എന്ന് പറയണ. പിന്നീട് ധർമ്മം ചെന്നിട്ട് അലോകിനോട് പറഞ്ഞു, എന്താ അലോക ഇത്, എങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇങ്ങനെയൊക്കെ പറയണേ, ചേച്ചിക്ക് ഒരു ആപത്ത് വന്നു കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ കൊള്ളാവോ എന്നൊക്കെ അലോകിനോട് ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അലോക് പറഞ്ഞു, മാമൻ ഇതിനകത്ത് ഈ കാര്യത്തിൽ നിന്ന് ഇടപെടേണ്ട കാര്യമില്ല, മാമൻ എന്തിനാ ഇതിൻ്റെ അകത്ത് ഇടപെടുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അലോകം ധർമ്മനോട് ദേഷ്യപ്പെടുക. ധർമ്മം പറഞ്ഞു, പിന്നെ ആ നിൽക്കുന്ന ആരാന്നറിയോ, അത് ഗോമതി സ്റ്റോഴ്സ് ബാലനാണ്, ആ നിൽക്കി കിടക്കുന്ന ഗോമതിയുടെ ഭർത്താവാണ്, ഭർത്താവിന് അറിയാനുള്ള അവകാശമില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ അലോക് പറഞ്ഞു, അങ്ങനെ അവകാശമുള്ള ആളാണെങ്കിൽ ഇറക്കി വിടേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അലോകം വിട്ടുകൊടുത്തില്ല. ധർമ്മന് മനസ്സിലായി. ധർമ്മനെ പോലും അങ്ങോട്ടേക്ക് അടുപ്പിച്ചില്ല. ധർമ്മന് പോലും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യ, തൽക്കാലത്തേക്ക് ഒരു പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോണ്ട, ഞാൻ എങ്ങനെയാലും ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ അറിയാന്ന് പറയണം. പിന്നീട് ഡോക്ടർ അങ്ങോട്ട് അകത്തേക്ക് പോയിട്ട് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ബാലൻ ചെന്നിട്ട് ഡോക്ടറെ കൈ പിടിച്ചിട്ടുണ്ട്, ഡോക്ടറെ എൻ്റെ ഭാര്യ അകത്ത് കിടക്കുന്ന, എൻ്റെ ഭാര്യയെ രക്ഷിക്കണം, അവൾക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം, ഒന്നും പറയാറായിട്ടില്ല, ടെസ്റ്റുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളതെന്ന് പറയണം. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര വിഷമം. ബാലനോടൊന്ന് കരയുന്ന സമയത്ത് ബാക്കിയുള്ളവർ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് മിത്ര ആരിനെ വിളിക്കുകയാണ്. ആരിനെ വിളിച്ചിട്ട് ആരിനോട് കാര്യങ്ങൾ പറയണം. ആര്യ, അമ്മയ്ക്ക് എന്തോ വയ്യായിക ഉണ്ടായിട്ടുണ്ട്, എന്താ പറ്റിയെന്ന് അറിയത്തില്ല, അമ്മയെ ഹോസ്പിറ്റലിലേക്ക് ആണ്ട് കൊണ്ടുപോയിട്ടുണ്ട്, എന്താണെന്നും അറിയത്തില്ലെന്ന് പറയണം. ആരിനത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആരിനും വല്ലാത്ത ടെൻഷൻ, എന്താ ഏതാ എങ്ങനെ സംഭവം എന്നൊന്നും അറിയത്തില്ലല്ലോ, വല്ലാത്ത ബുദ്ധിമുട്ടായി. ആ സമയത്ത് ശ്രീദേവി എന്ത് ചെയ്യണം, ശ്രീദേവിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല, എന്താ എങ്ങനെയാന്ന് അറിയത്തില്ലോ. പിന്നീട് ശ്രീദേവി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനൊന്ന് പോയി നോക്കാന്ന് പറയണം, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്താന്ന്. അപ്പം മിത്ര പറഞ്ഞു, ഞാനിവിടെ വരാന്ന് പറയണം. അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെല്ലാം, ഞാൻ ചെന്നിട്ട് വിളിക്കാന്നൊക്കെ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ശ്രീദേവിയാണ് ആദ്യം ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് ഉണ്ടായിരുന്നു. ആനന്ദ് കാര്യങ്ങളൊക്കെ പറയണം. പിന്നീട് ആനന്ദ് പറഞ്ഞു, ഇതങ്ങനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ എന്താണെങ്കിലും രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആനന്ദ് വീണ്ടും അലോകിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ആ സമയത്ത് ശ്രീദേവി തടയുന്നുണ്ട്. ശ്രീദേവി പറഞ്ഞു, വേണ്ട ആനന്ദേട്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറയണം. അലോകമായിട്ട് അടിയുണ്ടാക്കി ഹോസ്പിറ്റലിൽ കിടന്ന എൻ്റെ ആനന്ദ്. പിന്നീട് ശ്രീദേവി ഒരു വിധത്തിലാണ് ആനന്ദിനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത്, ഒരു വഴക്കും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട്.
ഈ സമയത്ത് ആര്യൻ എന്ത് ചെയ്യുവാണ്? ആര്യൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. പക്ഷേങ്കിൽ ആര്യൻ ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് ആര്യനൊരു ആക്സിഡന്റ് ഉണ്ടാവുകയാണ്. ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞപ്പം അവിടെയുള്ള ചുറ്റുമുള്ള കുറെ ആൾക്കാരാണ് ആര്യനെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് എത്തിക്കുന്നത്. ആര്യനൊരു ബോധവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ ആരാ എന്താണെന്നും അറിയത്തില്ല. പിന്നീട് അവന്റെ ഫോ അവന്റെ പോക്കറ്റിൽ നിന്ന് I D കാർഡും മറ്റും കിട്ടുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞിട്ട് I D കാർഡിലാണ് ആര്യൻ എന്നുള്ള പേരൊക്കെ വരുന്നത്. അങ്ങനെ അന്വേഷിച്ച് പറക്കി അവസാനം മിത്രയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. ഇങ്ങനെ ആര്യന് ആക്സിഡന്റ് ആയെന്ന്. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി മിത്ര ഓടി വരുവാണ്. ആര്യനും ബോധവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആര്യനെ നേരെ ഐ സിയുലേക്ക് കയറ്റുവാണ്. ഈ സമയത്ത് മിത്ര ടെൻഷനോടെ ഹോസ്പിറ്റലിലേക്ക് ഓടി വരുവാണ്. ഓടി വരുന്ന സമയത്ത് ഈ പറയുന്ന ബാലനോ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആര്യന് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്നുള്ള കാര്യം. പിന്നീട് മിത്ര വന്നിട്ട് പറയുന്നുണ്ട് ആര്യൻ ഇങ്ങനെ എന്തോ ആക്സിഡന്റ് ഉണ്ടായി, ഇവിടെ ഹോസ്പിറ്റലുണ്ട് എന്ന് പറഞ്ഞ് വിവരം കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നീട് അങ്ങനെ അവർ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ആര്യനും ഇങ്ങനെ സീരിയസ് ആയിട്ട് ഐ സിയുലാന്നുള്ള കാര്യം പറഞ്ഞ്. അങ്ങനെ എല്ലാവരും വല്ലാതെ വിഷമിച്ചു പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ. ഒരു വശത്ത് ആര്യനും ഒരു വശത്ത് ഗോമതി. ഈ സമയം കൃഷ്ണമംഗലത്ത് കണ്ണീരും കയ്യുമായിട്ട് ഇന്ദിരാമ്മ ഇരിക്കുവാണ്. ഇന്ദിരാമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം തന്റെ മോള് തനി ഒരു പൊറല് പോറല് പോലും ഏൽക്കലും താൻ കരുതിയിരുന്ന അതുപോലെ തന്നെ ടെൻഷനുള്ള ഒരാ ആളായിരുന്നു നന്ദിത. നന്ദിതയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരുപക്ഷെ ഗോമതി ചേച്ചി ദേവമംഗലത്തായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാവത്തില്ലായിരുന്നു. കാരണം ദേവമംഗലത്തിൽ നിന്ന് പോന്നപ്പോ തൊട്ട് ഭയങ്കര അസ്വസ്ഥതയും കാര്യങ്ങളായിരുന്നു. ആഹാരമൊന്നും നേരെ ചൊവ്വേ കഴിക്കുന്ന പോലും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണോ ഇങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ഈ തലകറക്കം ബോധക്കേടും ഉണ്ടായത്? അതോ ടെൻഷൻ കൂടിയിട്ടാണോ? ഇനി അതിന്റെ ടെൻഷൻ കൂടിയിട്ട് വല്ല ഇതുണ്ടായി വല്ല ചങ്ങനുവേനം കാര്യങ്ങളും ഉണ്ടായതാണോ? അങ്ങനെയൊക്കെ നൂറ് നൂറ് ചിന്തകളാണ്. ഡോക്ടർ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുള്ളൂ. എന്താണെന്നും അറിയത്തില്ല. മെന്റലി നല്ല സ്ട്രെസ്സും സ്ട്രെയിനും ആയിരുന്നല്ലോ ഗോമതിക്ക്. ഇന്ദിരാമ്മ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് നന്ദിത പോയി ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ രാജശ്രീക്ക് ഒരു കുലുക്കവും ഇല്ലായിരുന്നു. രാജശ്രീ പറഞ്ഞു, അല്ലേലും ഗോമതി ചേച്ചി ഇവിടെ വന്നിട്ട് ഗോമതി ചേച്ചിക്ക് എപ്പോഴും ഇതേ ദേവമംഗലത്തെ കുറിച്ചുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളൊന്നും ഒരു വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമ്മളെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കാത്തതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഇന്ദിരാമ്മ രാജശ്രീ ചീത്ത പറഞ്ഞു, എന്റെ മോളാ, എന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. അവള് പാവാ, അവളെന്നും എല്ലാവരും സ്നേഹിച്ചിട്ടേ ഉള്ളൂ, അവൾക്ക് ആരെയും വെറുക്കാൻ അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദിരാമ്മ കിടന്ന് കരയുവാണ്. പിന്നീട് രാജശ്രീ അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ നന്ദിത ആശ്വസിപ്പിക്കുന്നുണ്ട്, സാരമില്ലമ്മേ, അമ്മ ടെൻഷൻ അടിക്കാതിരിക്കുക, അമ്മ ധൈര്യമായിട്ടിരിക്കുക, അമ്മ എന്തിനാ വിഷമിക്കണേ, ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയണ. അങ്ങനെ അവസാനം പിന്നീട് ഗോമതിക്ക് ബോധം വീഴുവാണ്. ഗോമതിക്ക് ബോധം വീണ് കഴിഞ്ഞപ്പോ ഗോമതി ആദ്യം അന്വേഷിച്ച ബാലനെ അവരെയാണ്. കാരണം ഗോമതിക്ക് അവരെ കാണണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേങ്കിൽ ഈ സമയത്ത് അനന്തനും അച്യുതനും ഒന്നും അതിന് സമ്മതിച്ചില്ല. ഗോമതി പിന്നീട് ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴത്തെ ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എനിക്കെന്റെ ഭർത്താവിനെ കാണണമെന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ബാലനെ കാണാനായിട്ട് അനുവദിക്കുകയാണ്. കാരണം ബാലനെ ആ സമയത്തൊക്കെ ബാലനാണെങ്കിലും അനന്തനാണെങ്കിലും അവരെല്ലാം പുറത്തു തന്നെയുണ്ട്. ഒരു വശത്ത് ആര്യനും ഒരു വശത്ത് ഗോമതി ആയിരുന്നല്ലോ. പിന്നീട് ആര്യനും ബോധമൊക്കെ വീഴുന്നുണ്ട്. ആര്യനും റിക്കവർ ആയിട്ട് വരുന്നുണ്ട്. ആ സമയത്തൊക്കെ മിത്രയാണെങ്കിലും എല്ലാവരും നല്ല ടെൻഷൻ അടിച്ച് തന്നെ ഹോസ്പിറ്റലിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാവരും പ്രാർത്ഥനയൊക്കെ ആയിട്ടാണ് കഴിഞ്ഞിരുന്നത്. അവസാനം ഗോമതിക്ക് ബോധം വീണെന്ന് കഴിഞ്ഞപ്പോൾ ബാലനും എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ ഗോമതിയുടെ അടുത്തേക്ക് ബാലൻ ചെല്ലുന്നുണ്ട്. ഈ പറയുന്ന അനന്തനും അച്യുതനും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. കാരണം അവരുടെ കയ്യിൽ നിങ്ങൾ പിടിവിട്ടു പോയിട്ടുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായി തങ്ങൾക്കിനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. പിന്നീട് ഗോമതിക്ക് ഭേദമായി കഴിയുമ്പോൾ ഗോമതിയെ ദേവമംഗലത്തേക്ക് കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ആന്റെ അവസ്ഥ. ആനും റിക്കവർ ആവുന്നുണ്ട്. അവസാനം ഗോമതി സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ഗോമതി ദേവമംഗലത്തേക്ക് തിരിച്ചു വരിക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇതിന്റെ ഇടയ്ക്ക് അനന്തന്റെ അച്യുതന്റെ പ്ലാനൊക്കെ, കാരണം ഇതിന്റെ പിന്നിൽ അച്യുതനാണ്, അനന്തനാണ് അത്ര ഇതൊന്നും ഇതൊന്നും ഇല്ലായിരുന്നു. കാരണം ഗോമതി സ്വന്തം സഹോദരിയാണല്ലോ. പക്ഷേങ്കിൽ അച്യുതനും അലോകനും അങ്ങനെയല്ല. അലോകനാണ് തന്റെ പേരിലേക്ക് കിട്ടാനുള്ള ആ സ്വത്തുക്കളും കാര്യങ്ങളും എങ്ങനെയെങ്കിലും കിട്ടണം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് അവൻ ഈ പയറ്റൊക്കെ പയറ്റിയത്. അവസാനം ഒന്നും കിട്ടിയതുമില്ല, ഉം ഉത്തരത്തിൽ നിന്ന് കിട്ടിയതുമില്ല, കഷ്ടത്തിൽ നിന്ന് പോവുകയും ചെയ്തു എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.